ഹലോ, ഇന്ന് നമുക്കൊരു മാന്തൾ കറി വെച്ചാലോ? തേങ്ങയൊക്കെ അരച്ച് കുടംപുളിയൊക്കെ ഇട്ട് ഒരു മാന്തൾ കറി. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ചട്ടി വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവയിട്ട് പത്ത് കുഞ്ഞുള്ളി ചെറുതായി അരിഞ്ഞത്, അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി, ആറല്ലെങ്കിൽ ഏഴ് വെളുത്തുള്ളി അരിഞ്ഞത്, പച്ചമുളക് കുറച്ച് വലുതായതുകൊണ്ട് ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ, അത് നടുകെ കീറി ഒരു ചെറിയ തക്കാളി മുറിച്ച് ഇട്ട് അതിനകത്തേക്ക് കുറച്ചുകൂടെ ഉപ്പൂടെ ആഡ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതൊന്ന് മൂടി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്നേകാൽ കപ്പ് തേങ്ങ, ഒരു നാല് ഉള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ വേകാനായിട്ട് വെച്ച തക്കാളി നന്നായിട്ട് ഉടഞ്ഞു പോകണമെന്നില്ല, ജസ്റ്റ് ഒന്ന് വാടി വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ അരച്ചെടുത്ത അരപ്പ് നമുക്കതിലേക്ക് ചേർത്ത് കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്ത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ചെറിയ വലുപ്പത്തിലുള്ള ഒരു നാല് കൊടംപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയുടെ കൂടെ ആദ്യം കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം മീനിലേക്കും കൂടെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് മാന്തൾ ചേർത്ത് കൊടുക്കാവേ. ഇത് ഏത് മീൻ വെച്ച് വേണമെങ്കിലും നമുക്കിത് കറി വയ്ക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് ചെറുതായി തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. തിള വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറി റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിലേക്കൊന്ന് താളിച്ചും കൂടെ ചേർക്കാം. കടുക് താളിക്കാനായിട്ട് ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. പൊട്ടിയ കടുകിലേക്ക് രണ്ട് ചുവന്നമുളക് മുറിച്ചതും നാല് കുഞ്ഞുള്ളി അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. താളിച്ച കറിയിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കറി മിക്സ് ചെയ്യരുത്. മിനിമം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് മൂടി വെച്ച് തണുത്തതിന് ശേഷം മാത്രമേ മിക്സ് ചെയ്യാവുള്ളൂ. ഇവിടെ ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ, കുറച്ചധികം നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ കറി തുറന്നത്. തുറക്കുമ്പോൾ തന്നെ നല്ലൊരു അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അതുമാത്രമല്ല നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thanks for watching.